അയ്യപ്പൻകോവിൽ യുവ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നടന്നു. സംസ്ഥാനത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ടോളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. സമാപന സമ്മേളനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. രണ്ട് ദിവസങ്ങളിലായി മേരികുളം saint Mary's higher secondary school സ്റ്റേഡിയത്തിൽ വെച്ചാണ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമായി ഇരുപത്തിരണ്ടോളം ടീമുകൾ മത്സരത്തിൽ പങ്കെടുത്തു. മത്സരത്തിൽ ബൈക്കോ ജൂനിയേഴ്സ് മുണ്ടക്കയം വിജയികളായി. പാറത്തോട് സുൽത്താൻ എഫ് സി റണ്ണേഴ്സപ്പായി. വിജയികൾക്കുള്ള എവർ റോളിംഗ് ട്രോഫികൾ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസണും ഗ്രാമപഞ്ചായത്ത് അംഗം സോണിയ ജെറിയും ചേർന്ന് കൈമാറി.
ഇത്രയും നല്ല രീതിയിൽ ഈ രണ്ട് ദിവസം ഇത്രയും നല്ലതായിട്ട് ഈ പരിപാടി ഇവിടെ ചെയ്ത യുവ എഫ് സിയിലെ അംഗങ്ങൾ, ഇതിന്റെ ഇതിനു വേണ്ടി ഇതിന് പുറകിൽ പ്രവർത്തിച്ച്, നമുക്കറിയാം, ഏതൊരു പരിപാടിയും വിജയകരമായി പൂർത്തീകരിക്കണമെങ്കിൽ ഒരുപാട് ദിവസത്തെ ഉറക്കമളച്ചുള്ള അവരുടെ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ്. ഇതിനൊരു കുറവ് എന്ന് പറയാനില്ല. വളരെ വിജയകരമായിട്ട് ഈ പരിപാടി രണ്ടു ദിവസം ഇവിടെ നടത്തി. ഇരുപത്തിരണ്ട് ടീമുകളാണ് ഇവിടെ പങ്കെടുത്തത്. അത് ഈ പ- പങ്കെടുത്ത രണ്ടു പേർക്കാണ് സമ്മാനമെങ്കിലും ഇരുപത്തിരണ്ട് പേർക്ക് ഈ അയ്യപ്പൻകോവിൽ വന്ന്, ഇവിടെ പറഞ്ഞു മലപ്പുറം, തൃ- തൃശ്ശൂരും അവിടെ നിന്നെല്ലാം ഉണ്ടായിരുന്നു എന്ന്, ഇവിടെ വന്ന് മാറ്റുരയ്ക്കുന്നതിനുള്ള ഒരു അവസരം കൂടി ഇവരിവിടെ ഒരുക്കി കൊടുത്തു. അതിന് ഇതിനെല്ലാം ചേർത്ത് അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഇത് ഇവിടെ നടത്തിയതിനുള്ള എല്ലാ ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സരത്തിൽ വിജയിച്ച ടീമിന് പതിനായിരം രൂപയും എവർ റോളിംഗ് ട്രോഫിയുമായിരുന്നു സമ്മാനം. രണ്ടാം സ്ഥാനക്കാർക്ക് അയ്യായിരം രൂപയും ട്രോഫിയും സമ്മാനമായി നൽകി. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സോണിയ ജെറി, ജോമോൻ വെട്ടിക്കാലായിൽ, വിദ്യാപ്രതാപൻ, ക്ലബ് സെക്രട്ടറി അഖിൽ ടി ആർ എന്നിവർ സംസാരിച്ചു.